2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വളരെ വലിയ തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. അല്ലെങ്കിൽ ടോട്ടലായി പറയുകയാണെങ്കിൽ ഇന്ത്യ സഖ്യമെന്ന് തെളിച്ചു പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിൽ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞിട്ട് വന്ന നിയമസഭകളിലെല്ലാം തന്നെയും കോൺഗ്രസിന്റെ ഒരു പരാജയം എന്ന് പറയുന്നത് എല്ലാ തരത്തിലും തകർന്ന് തരിപ്പണമാവുന്ന തരത്തിലായിരുന്നു. ഇനിയിപ്പോൾ 2026-ൽ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു പല സ്ഥലങ്ങളിലും, കേരളം ഉൾപ്പെടെ. 2025-ൽ ഇനിയൊരു തെരഞ്ഞെടുപ്പ് കൂടി ബാക്കി നിൽക്കുന്നു ബീഹാറിൽ. അത് കഴിഞ്ഞ് ഇനി 2027-ലാണ് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അതായത് UP-യിലും അതോടൊപ്പം തന്നെ ഗുജറാത്ത് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ തെരഞ്ഞെടുപ്പ് വരുന്നതെന്ന് പറയുന്നത്. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം ഗുജറാത്ത് തന്നെയാണ്. കാരണം മോദിയുടെ ഗുജറാത്ത്, അവിടെ കോൺഗ്രസിന് ഇത്തവണ എന്തെങ്കിലും തരത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ? രാഹുൽ ഗാന്ധി ഉൾപ്പെടെ പറഞ്ഞ ഒരു കാര്യമാണ് ഞങ്ങൾ ഗുജറാത്ത് പിടിക്കുമെന്നുള്ള തരത്തിൽ. അതുപോലെ എന്തെങ്കിലും ഒരു നേട്ടം ഗുജറാത്തിൽ കോൺഗ്രസിന് ഉണ്ടാകുമോ എന്ന ചോദ്യമാണ് നിലനിൽക്കുന്നത് 2027-ൽ. പക്ഷേ ചില കണക്കുകളൊക്കെ പുറത്തു വരുന്നതനുസരിച്ചാണെങ്കിൽ ഗുജറാത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കുമ്പോഴത്തേക്കും മനസ്സിലാവുന്ന ഒരു കാര്യം, കോൺഗ്രസ് ഇത്തവണയും ഒരു തരത്തിലുമുള്ള നേട്ടങ്ങളൊന്നും ഉണ്ടാക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാവുന്ന കാര്യമെന്ന് പറയുന്നത്. കാരണം കോൺഗ്രസ് ഇത്തവണയും വെറും വാചകമടി മാത്രമായിരിക്കും, അല്ലാതെ സീറ്റുകളുടെ കാര്യത്തിലോ അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ വിജയത്തിലേക്ക് എത്തിക്കാനോ കോൺഗ്രസിന് വളരെ മികച്ച ഒരു മുന്നേറ്റം അവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കത്തില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ചില കണക്കുകൾ പുറത്തു വന്നത് പ്രകാരം, ചില സർവേ കണക്കുകൾ പുറത്തു വന്നത് പ്രകാരമാണെങ്കിൽ അവിടെ 2027-ൽ BJPക്ക് 142 മുതൽ 145 സീറ്റുകൾ വരെ ലഭിക്കാമെന്നുള്ള കണക്കുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ അവർക്ക് 26 മുതൽ 30 സീറ്റുകൾ വരെ ലഭിക്കാമെന്നും ആം ആദ്മി പാർട്ടിക്ക് 5 മുതൽ 7 സീറ്റുകൾ വരെ ലഭിക്കാമെന്നുള്ള കണക്കാണ് ഇപ്പോൾ പുറത്തു വരുന്നതായി കാണപ്പെടുന്നത്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഗുജറാത്തിൽ ഏറ്റ വലിയൊരു തിരിച്ചടി തന്നെയാണ്. അതായത് ഗുജറാത്തിൽ വളരെ വലിയ തോതിലുള്ള ഒരു ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു കോൺഗ്രസും അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിയും. പക്ഷേ സംഭവിച്ചത് നേരെ മറിച്ചായിരുന്നു എന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്. വിശദമായി പറയുകയാണെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ ശുഭാപ്തി വിശ്വാസം ഉണ്ടായിരുന്നിട്ടും സമീപകാല തെരഞ്ഞെടുപ്പുകൾ പാർട്ടിക്ക് കടുത്ത വെല്ലുവിളികളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ശരിക്കും പറഞ്ഞാൽ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായ രാഹുൽ ഗാന്ധി ജൂലൈ 6-ന് അഹമ്മദാബാദിൽ തന്റെ പാർട്ടി അംഗങ്ങളിൽ ആത്മവിശ്വാസം വളർത്താൻ ശ്രമിച്ചിരുന്നു.
വരാനിരിക്കുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് BJPയെ പരാജയപ്പെടുത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇത് പറയാനായിട്ട് രാഹുൽ ഗാന്ധിക്കുണ്ടായ ഒരു ധൈര്യം അല്ലെങ്കിൽ ആത്മവിശ്വാസം എന്ന് പറയുന്നത് 2024 മെയ് മാസത്തിലെ തെരഞ്ഞെടുപ്പിൽ ബനസ്കന്തയിൽ നിന്ന് കോൺഗ്രസ് ഒരു ലോക്സഭാ സീറ്റ് നേടിയതിന്റെ പശ്ചാത്തലത്തിലാണ് രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു പരാമർശം എന്ന് പറയുന്നത്. 2009 ശേഷം ഗുജറാത്തിലെ അവരുടെ ആദ്യത്തെ ലോക്സഭാ വിജയമാണ് അതെന്ന് പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ 2014-ലും 2019-ലും BJP 26 സീറ്റുകളും നേടിയിരുന്നു. എന്നിരുന്നാലും സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള സമീപകാല ഫലങ്ങളെന്ന് പറയുന്നത് 68 മുനിസിപ്പാലിറ്റികളിൽ 3 പഞ്ചായത്ത് സമിതികൾ ജുനാഗഡ് മുനിസിപ്പൽ കോർപ്പറേഷൻ കാണിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ ആത്മവിശ്വാസം നേട്ടങ്ങളായി മാറിയിട്ടില്ല എന്നുള്ളതാണ്. അത് മാത്രമല്ല, തകർന്ന് തരിപ്പണമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി എന്നുള്ളതാണ്. വാസ്തവത്തിൽ കോൺഗ്രസ് കൂടുതൽ സ്വാധീനം നഷ്ടപ്പെടുകയാണ് ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഗുജറാത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ ഒരു കാര്യമെന്ന് പറയുന്നത്. കോൺഗ്രസ് കൂടുതൽ സ്വാധീനം നഷ്ടപ്പെടുകയും മുമ്പ് 15 മുനിസിപ്പാലിറ്റികൾ ഉണ്ടായിരുന്ന കോൺഗ്രസിന് ഇപ്പോൾ അവിടെ ഒരു സീറ്റ് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് വാസ്തവം എന്ന് പറയുന്നത്. 68 മുനിസിപ്പാലിറ്റികളിൽ 62 എണ്ണം BJP നേടിയിരിക്കുന്നു. 2018 ഇത് 47 ആയിരുന്നു. അതിൽ നിന്നാണ് 68 എണ്ണത്തിൽ 62 എണ്ണം BJP ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. ദേവഭൂമി ദ്വാരക ജില്ലയിലെ സലയ മാത്രമാണ് കോൺഗ്രസ് നിലനിർത്തിയതെന്ന് പറയുന്നത്. ഈ 68 മുനിസിപ്പാലിറ്റികളിലെ ആകെയുള്ള 1840 സീറ്റുകളിൽ BJP 1341 സീറ്റുകൾ നേടിയിരുന്നു. കോൺഗ്രസ് 252 എണ്ണം മാത്രമേ നേടിയുള്ളൂ. സ്വതന്ത്രരാണെങ്കിൽ 151 എണ്ണം, ബഹുജൻ സമാജ് പാർട്ടി ആണെങ്കിൽ 43, ആം ആദ്മി പാർട്ടി ആണെങ്കിൽ 27, ബാക്കിയുള്ള സീറ്റുകൾ മറ്റുള്ളവർ നേടിയിരുന്നു. ഗാന്ധിനഗർ, കപദ്വജ്, കത്ലാൽ എന്നീ 3 താലൂക്ക് കൗൺസിലുകളിൽ 78 സീറ്റുകളിൽ BJP 55ഉം കോൺഗ്രസ് 17ഉം സ്വതന്ത്ര 6ഉം നേടി. ജുനാഗഡ് മുനിസിപ്പൽ കോർപ്പറേഷനിൽ BJP 60-ൽ 48 സീറ്റുകൾ നേടി. കോൺഗ്രസ് അതിന്റെ എണ്ണം 1-ൽ നിന്ന് 11ആയി മെച്ചപ്പെടുത്തിയിരുന്നു. കോൺഗ്രസിന് വലിയ തിരിച്ചടികൾ നേരിട്ടത് രജുല, ചോർവാദ്, രാധൻപൂർ, ബഹുദ, വന്തലി മുനിസിപ്പാലിറ്റികളിലാണ്. ജുനഗഡിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് പാർട്ടി പ്രതീക്ഷിച്ചിരുന്നു. ഫലങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ ആയിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. 2017 ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ശക്തമായി പോരാടിയെങ്കിലും 182-ൽ 78 സീറ്റുകൾ നേടി അവസാനിപ്പിച്ചു എങ്കിലും അതിനുശേഷം പാർട്ടിക്ക് അവരുടെ സ്ഥാനം മെച്ചപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2014 പ്രകടനത്തിന് സമാനമായി ഒരു സീറ്റ് പോലും നേടാൻ അവർക്ക് കഴിഞ്ഞില്ല. 2022 നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏറ്റവും മോശമായിരുന്നു കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. കോൺഗ്രസ് 17 സീറ്റുകൾ മാത്രമാണ് നേടിയത്. അതേസമയം ആം ആദ്മി പാർട്ടി 5 സീറ്റുകൾ നേടി. നിലവിൽ 4 കോൺഗ്രസ് MLA-മാരും ഒരു ആം ആദ്മി MLA-യും BJP-യിലേക്ക് മാറിയതോടുകൂടി BJP പാർട്ടിക്ക് ഇപ്പോൾ ശക്തി കൂടി 162 ഉയർന്നിരിക്കുകയാണ് അവർ. ഈ ഗുരുതരമായ സാഹചര്യത്തിന്റെ വെളിച്ചത്തിൽ തന്നെ പറയാം, ഗുജറാത്തിന്റെ കാര്യങ്ങൾ ഗൗരവമായി കാണുന്നു എന്ന് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ സൂചന നൽകുന്നു. നിലവിലത്തെ സാഹചര്യം കണക്കിലെടുക്കുമ്പോൾ അവർക്ക് തീർച്ചയായിട്ടും 2027-ൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടി നേരിടാനാണ് സാധ്യത കൂടുതലും എന്ന് വ്യക്തമാക്കി പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ലോക്സഭയിൽ പോലും BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു സീറ്റ് അവിടെ നിന്ന് നഷ്ടമായെങ്കിൽ പോലും ബാക്കിയുള്ള 25 സീറ്റും അവർ തൂത്തുവാരുന്ന തരത്തിലുള്ള വിജയമായിരുന്നു. 26-ൽ 25-ഉം അവർ നേടി. ആ ഒരൊറ്റ സീറ്റ് കോൺഗ്രസ് നേടിയതിന്റെ പശ്ചാത്തലത്തിലാണ് രാഹുൽ ഗാന്ധി ഒരു വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ട് അവിടെ നേടാം എന്നുള്ള ഒരു രീതിയിലോട്ട് കാര്യങ്ങൾ മാറിയത്. പക്ഷേ നേരെ മറിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നടന്ന സംഭവം എന്ന് പറയുന്നത് എന്താണ്? അവിടെ കോൺഗ്രസിന് ഉണ്ടായിരുന്ന ബലം പോലും നഷ്ടപ്പെട്ട് തകർന്ന് തരിപ്പണമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയായിരുന്നു. അതായത് പല സീറ്റുകളും നഷ്ടപ്പെടുകയും പല മുനിസിപ്പാലിറ്റികളും നഷ്ടപ്പെടുകയും ഒന്നുമല്ലാത്ത രീതിയിലോട്ട് മാറുകയും അവിടെ ആം ആദ്മി പാർട്ടി കോൺഗ്രസിനേക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു അവിടെ ഉണ്ടായത്. BJPയെ സംബന്ധിച്ചിടത്തോളം വമ്പൻ മുന്നേറ്റമായിരുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഗുജറാത്തിൽ ഇപ്പോൾ, അതായത് ദിവസങ്ങൾക്ക് മുന്നേ നടന്ന തിരഞ്ഞെടുപ്പിൽ അവിടെ സംഭവിച്ച കാര്യമെന്ന് പറയുന്നത്. അതായത് BJPയുടെ ആത്മവിശ്വാസം അങ്ങേ അറ്റം കൂട്ടിയെന്ന് മാത്രമല്ല, 2027 തെരഞ്ഞെടുപ്പിനുള്ള ഒരു സെമി ഫൈനൽ പോരാട്ടം കൂടിയായിരുന്നു. അതിൽ BJP വളരെ വലിയ തോതിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് വിജയിക്കുക തന്നെയായിരുന്നു. തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും കോൺഗ്രസ് കണ്ണുപൊത്തിക്കളിയാണ് ഗുജറാത്തിൽ നടത്തുന്നത്. രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ ഒന്നുമല്ല കാര്യങ്ങൾ. എല്ലാ തരത്തിലും കോൺഗ്രസിന് ഇപ്പോഴും അവിടെ ഒരു വല്ലാത്ത തരത്തിലുള്ള ദുരവസ്ഥയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്. ഈ പോക്കാണെങ്കിൽ 2027-ലെ തെരഞ്ഞെടുപ്പ് BJPക്ക് സുഖകരമായി അവിടെ വിജയിച്ച് കയറാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് ഉറപ്പാണ്. തുടർഭരണം തുടർന്നുകൊണ്ടേയിരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ ഗുജറാത്തിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു റിസൾട്ട് തന്നെയാണ് ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് പോലും മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത്.